ഗോവയിൽ നടന്ന ജൂനിയർ മോഡൽ സൗന്ദര്യ മത്സരത്തിൽ വിജയിച്ച് shoranur സ്വദേശിനി ജിയ മനോജ്. ഓഗസ്റ്റിൽ വിയറ്റ്നാമിൽ നടക്കുന്ന മത്സരത്തിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് മത്സരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ജിയ മനോജ് എന്ന കൊച്ചുമിടുക്കി. shoranur വൃഷാലി വിലാസിൽ സോപാനത്തിലെ മനോജ് ജയസുജ അധ്യാപക ദമ്പതികളുടെ മകളാണ് ജിയ മനോജ്. shoranur കാർമൽ സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ഗോവയിൽ വച്ച് നടന്ന മത്സരത്തിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് മത്സരിക്കുകയും ബെസ്റ്റ് ഇൻട്രൊഡക്ഷൻ എന്ന സബ് ടൈറ്റിൽ കരസ്ഥമാക്കിയുമാണ് വിയറ്റ്നാമിൽ മത്സരിക്കാനുള്ള യോഗ്യത നേടിയത്. ചെറുപ്പം മുതലേ ഡാൻസ്, മോഡലിംഗ് ഒരുപോലെ ഇഷ്ടമുള്ള ഈ കൊച്ചുമിടുക്കി ഇതുവരെ നിരവധി റാമ്പുകളിൽ ചുവടുവച്ചിട്ടുണ്ട്. വാണിയംകുളത്ത് പ്രവർത്തിക്കുന്ന സാഗര നൃത്ത അക്കാദമിയിലെ അധ്യാപകരാണ് നൃത്ത പരിശീലനത്തിന് നേതൃത്വം നൽകുന്നത്. കേരളത്തിലെ കുട്ടികളുടെ മികച്ച ഫാഷൻ ഷോയായ മിടുക്കിക്കുട്ടിയിലെ ഫൈനലിസ്റ്റാണ് ജിയ മനോജ്. അതുപോലെ തന്നെ 2025 മെയ് മാസത്തിൽ നടന്ന Face of Calicut Junior Kids വിഭാഗത്തിൽ സെക്കൻഡ് റണ്ണറപ്പ് കൂടിയാണ് ഈ കൊച്ചുമിടുക്കി. കുടുംബങ്ങളുടെയും സുഹൃത്തുക്കളുടെയും അധ്യാപകരുടെയും പിന്തുണയോടെയാണ് ഈ നേട്ടങ്ങളെല്ലാം കൈവരിച്ചതെന്ന് കുട്ടിയുടെ അമ്മ പറഞ്ഞു. ഓഗസ്റ്റിൽ വിയറ്റ്നാമിൽ നടക്കാനിരിക്കുന്ന സൗന്ദര്യ മത്സരത്തിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് മത്സരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ജിയ മനോജ്. News centre, Shoranur.